മോളെ, ഞാൻ ഈ സി ഡി എമ്മിൽ പൈസ ഇടാൻ വേണ്ടി വന്നാണേ.
ആ
പക്ഷേ ഞാനത് ഇട്ടിട്ട് ശരിയാവുന്നില്ല. എനിക്ക് അത്ര കറക്റ്റ് അറിഞ്ഞൂടാ. എൻ്റെ കയ്യിൽ ഞാൻ കാർഡ് കൊണ്ടുവന്നില്ലായിരുന്നു.
ആ അറിയില്ല.
ഇല്ല, എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ, കാണിച്ചു തരാലോ.
എനിക്ക്
നമ്മൾ കൗണ്ടറിൽ കയറി കഴിയുമ്പോൾ ഈ സ്ക്രീനിൽ ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഓരോന്ന് എഴുതി കാണിക്കുന്നത്.
ഓ
എല്ലാം കഴിയുമ്പോൾ ഇവിടെ കാർഡ്ലെസ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞു വരും.
ആ ഹാ ഹാ
കാർഡ്ലെസ് ഡെപ്പോസിറ്റ് അത് നമ്മൾ ഇവിടെ ടച്ച് ചെയ്തു.
ആ
ഇപ്പം നമ്മുടെ ഭാഷ തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ലാംഗ്വേജ് സെലക്ഷൻ വന്നിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷാട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്.
ആ ഹാ
അപ്പോൾ enter please enter your ten G digit mobile number.
ഓഹോ
അവിടെ നമ്മൾ നമ്മുടെ ബാങ്കിൽ ഏത് മൊബൈൽ നമ്പറാണോ കൊടുത്തേക്കുന്നത് ആ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കണം.
ഓഹോ
അപ്പം ഞാൻ എനിക്കിവിടെ ബാങ്കിൽ കൊടുത്തേക്കുന്ന മൊബൈൽ നമ്പർ അടിച്ച് നമ്മൾ കറക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം.
ആ ഹാ ഹാ
അത് കഴിയുമ്പോൾ please enter your fifty digit account number.
ഓഹോ ഹോ
അപ്പോൾ നമ്മൾ ആ ഏത് മൊബൈൽ നമ്പറാണോ അടിച്ചു കൊടുത്തത് ആ മൊബൈൽ നമ്പറിൽ വരുന്ന അക്കൗണ്ട് നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കണം.
ആ
ഇതൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇത് അടിച്ചു കൊടുക്കാം കേട്ടോ.
ആ ഹാ ഹാ
കൺഫേം കൊടുക്കുവാണേ.
ആ
കൺഫേം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
അക്കൗണ്ട് ഡീറ്റെയിൽസ് വരും. അതായത് നമ്മൾ അക്കൗണ്ടിൽ ഏത് പേരിലാണോ അക്കൗണ്ട് അത് വരും.
ആ ഹാ ആ ഹാ
അപ്പോൾ നമ്മൾ കറക്റ്റ് ആണോ നോക്കണം. ചാടി കയറി കൺഫേം അടിക്കരുത്. നമ്മുടെ തന്നെയാണോ കറക്റ്റ് ആണോ നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ കൺഫേം കൊടുക്കുക.
ആ ഹാ കൺഫേം കൊടുക്കുക.
പിന്നെ വരുന്നത് ഡിപ്പോസിറ്റ് നോട്ട്സ് വരും. അതായത് നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് ഇത് മാത്രമാണ് നമുക്ക് ഇതിലിടാൻ പറ്റുള്ളൂ.
ആ ഹാ ആ ഹാ
വേറെ ഒരു നോട്ടും നമുക്ക് ഇതിലിടാൻ പറ്റില്ല. അത് ഇവിടെ തുറന്നു വന്നിട്ടുണ്ട്. അതുപോലെ നോട്ട് മടങ്ങോ ചുളുങ്ങോ ഒന്നും ചെയ്യാണ്ട് കറക്റ്റായിട്ട് നിവർത്തി ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ട് കൺഫേം കൊടുക്കണം.
Okay okay.
Not correct അല്ലെങ്കിൽ റിട്ടേൺ കയറി വരും കേട്ടോ.
ഓ
ഇല്ല, ആ അതെ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ ഇത് എന്തോ പ്രശ്നമുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്.
ചേച്ചി കള്ളനോട്ടാണോ വെച്ചത്?
മൂന്ന് not return കയറി. അപ്പോൾ എന്ത് ചെയ്യുമ്പോൾ ആഡ് മോറ് കൊടുക്കുക.
ഇടാനായിട്ട് നമ്മൾ ആട് മോറ് കൊടുക്കാം. ഓ,
ചിലപ്പോൾ പോകും, ചിലപ്പോൾ പോവില്ല, ചിലത് ശരിയാകും,
ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല.
ചിലത് ശരിയാവില്ല.
ഓ, അങ്ങനെ.
കൺഫേം കൊടുക്കാവേ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വീണ്ടും അങ്ങനെ തന്നെ please wait processing your bank notes എന്ന് കൊടുത്തിട്ടുണ്ടേ.
ഓക്കെ ഓക്കെ. പോയി പോയി പോയി.
ആ ഇപ്പം എല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമുക്ക് കൺഫേം കൊടുക്കാം കേട്ടോ. Please wait cash is deposit. നമ്മുടെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കും കേട്ടോ.
അക്കൗണ്ടോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ശരി, ബില്ല് വരും അല്ലേ?
ഇത് ഓക്കെ ആയി നമുക്ക് ബില്ല് വരും.
ഓ ശരി. അങ്ങനെ കൈ കാണിച്ചുകൊണ്ട് നിന്നാൽ മതി അല്ലേ?
ആ കൈ കാണിച്ചോണ്ട് തന്നാൽ മതി.
ഓ അത് ശരി.
ഇത് റിസിപ്റ്റ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം.
അതല്ലേ ഇവിടെ ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ എക്സൽ എക്സലൻ്റ് അടിക്കാം.
പിന്നെ ദേ നമ്മുടെ യൂസിങ്ങിന് നമ്മളെ ഇഷ്ടപ്പെട്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് എക്സലൻ്റ് കൊടുക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചേച്ചിക്കും ഞാനും എക്സലൻ്റ് അടിക്കുന്നുണ്ടേ.
ആ
ഓക്കെ. ചേച്ചി വീട് എവിടെയാ?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാ കേട്ടോ.
അടുത്ത് തന്നെയാണ്. ആ, എന്നാൽ ശരി. ഓക്കെ ചേച്ചി, വലിയ ഉപകാരം. Thanks.
എൻ്റെ അക്കൗണ്ടിൽ കേട്ടോ പൈസ ഇട്ടേക്കുന്നത്.
ആണോ?